നമസ്കാരം. അമൃത്സറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന സുവർണക്ഷേത്ര ആക്രമണത്തിൽ ബ്രിട്ടന്റെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് Sikh Federation U K സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അത്തരമൊരു അന്വേഷണം നടത്തുമെന്ന് പ്രധാനമന്ത്രി സർ Keir Starmer ഉറപ്പു നൽകിയതാണെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. ഒൻപത് ദിവസത്തിനകം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ ലേബർ എം പിമാരെ സിഖുകാരുടെ പരിപാടികളിൽ നിന്നും ഗുരുദ്വാരകളിൽ നിന്നും വിലക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. നൂറുകണക്കിന് സിഖ് സംഘങ്ങളാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സുവർണക്ഷേത്രത്തിൽ യു കെ നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും താച്ചർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യ നടത്തിയ സിഖ് വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് സംഘടനകൾ നൽകിയ കത്തിലുള്ളതെന്ന് സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പ് സമയത്ത് Keir Starmer ഇത്തരമൊരു ഉറപ്പ് നൽകിയിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സിഖ് ഭീകരർ താവളമാക്കിയ സുവർണ ക്ഷേത്രത്തെ അതീവ സങ്കീർണമായ ഒരു ഓപ്പറേഷനിലൂടെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യൻ സൈന്യം മോചിപ്പിച്ചത്. നൂറിലധികം ഭീകരർ ആ ഓപ്പറേഷനിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ ബ്രിട്ടീഷ് സ്പെഷ്യൽ ഫോഴ്സ് നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. നേരത്തെ ഡേവിഡ് കാമറൂണിന്റെ കാലത്ത് നടത്തിയ പരിമിതമായ അന്വേഷണത്തിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ സുവർണക്ഷേത്രത്തിലെ റെയ്ഡിന് മുൻപായി ഇന്ത്യൻ സർക്കാരിന് ഉപദേശം നൽകിയതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ യു കെ സർക്കാരിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ജൂലൈ മുപ്പത്തിയൊന്നിന് മുൻപായി പ്രഖ്യാപിക്കണമെന്നാണ് സിഖ് ഫെഡറേഷൻ പ്രധാനമന്ത്രി Keir Starmer അയച്ച കത്തിൽ പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യുടെ ബ്രിട്ടീഷ് സന്ദർശനത്തിന് തൊട്ടു മുന്നോടിയായിട്ടായിരുന്നു ഈ കത്ത് അയച്ചത്. യു കെയും കാനഡയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രവർത്തിക്കുന്ന സിഖ് വിഘടനവാദികൾക്കെതിരെ Narendra Modi സർക്കാർ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന വാർത്ത സജീവമായി നിൽക്കെയാണ് ഇത്തരമൊരു കത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ പണ്ടേ ഈ ആരോപണം ഇന്ത്യൻ സർക്കാർ ശക്തമായി നിഷേധിച്ചിട്ടുള്ളതാണ്. അതേസമയം ബ്രിട്ടീഷ് സന്ദർശനത്തിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ബ്രിട്ടനിൽ നൽകിയത് രാജകീയ സ്വീകരണമായിരുന്നു. ഇന്ത്യയും ബ്രിട്ടനുമായി ഏറെക്കാലമായി ചർച്ച ചെയ്തിരുന്ന സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കുന്നതിനായിട്ടായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രിട്ടനിലെത്തിയത്. ഇന്ത്യൻ ക്യാബിനറ്റ് ഇതിനോടകം തന്നെ ഈ കരാറിന് അനുമതി നൽകിയിട്ടുണ്ട്. സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന ഈ കരാർ പ്രധാനമന്ത്രി Narendra Modi യും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും ഒപ്പിട്ടാൽ പിന്നീട് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അനുമതിക്കായി സമർപ്പിക്കണം. ഏതാനും മാസങ്ങൾ അതിനായി എടുക്കും. കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തോളം ഇനങ്ങൾക്കും ബ്രിട്ടൻ നികുതി ഒഴിവാക്കും. പകരം ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തോളം ഇനങ്ങൾക്കും ഇന്ത്യയും നികുതി ഒഴിവാക്കും. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഭാഗമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ഉടമ്പടിക്കായിട്ടുള്ള ചർച്ചകളും പൂർത്തിയായിരുന്നു. ബ്രിട്ടനിൽ കുറഞ്ഞ കാലയളവിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾ സാമൂഹ്യ സുരക്ഷാ ഫണ്ടുകളിലേക്ക് ഇരട്ടി തുക നൽകുന്നതും ഇതുവഴി ഒഴിവാകും. യൂറോപ്യൻ യൂണിയനിൽ നിന്നും വിട്ടതിനു ശേഷം ബ്രിട്ടൻ ഉണ്ടാക്കുന്ന ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ഒരു കരാറാണിത്. ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ കരാർ ഓരോ വർഷവും നാല് പോയിന്റ് എട്ട് ബില്യൺ പൗണ്ട് ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയിൽ കൂട്ടിച്ചേർക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. വേതനങ്ങളിൽ രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ പൗണ്ടും പ്രതിവർഷം അധികമായി ചേർക്കപ്പെടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ നിക്ഷേപകരാണ് ബ്രിട്ടൻ. ഏകദേശം മുപ്പത്തിയാറ് ബില്യൺ പൗണ്ടിന്റെ ബ്രിട്ടീഷ് നിക്ഷേപമാണ് ഇന്ത്യയിലുള്ളത്. യു കെ സന്ദർശന ശേഷം മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മാലദ്വീപിലുമെത്തും. മാലദ്വീപിന്റെ അറുപതാം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിലും അദ്ദേഹം അതിഥിയാകും. പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിച്ചതിനിടയിലാണ് മോദിയുടെ വിദേശയാത്ര.